നമ്മുടെ കലാലയങ്ങളൊക്കെ തന്നെ തുറന്നിരിക്കുന്നു. പുതുതലമുറയെ വരവേറ്റുകൊണ്ട് SFI ഇറക്കിയിട്ടുള്ള പോസ്റ്ററാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ട സമയത്ത് തന്നെ അമ്പരന്ന് പോയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, എന്തിനാണ് പുതുതലമുറയിൽ പോലും SFI ഭിന്നിപ്പിന്റെ സ്വരം വളരെ വ്യക്തമായിട്ട് അവരിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത് എന്ന് ആലോചിച്ചു കൊണ്ടു തന്നെയാണ് ഈ പോസ്റ്റർ കണ്ട സമയത്ത് അമ്പരന്ന് പോയിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു പോസ്റ്റർ? ഒന്ന് ആദ്യം തന്നെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അധിനിവേശത്തോടും വർഗീയതയോടും സന്ധിയില്ലാത്ത വിദ്യാർത്ഥിത്വം, നവാഗതർക്ക് സ്വാഗതം. അതിൽ കൊടുത്തിട്ടുള്ള ഫോട്ടോ തണ്ണിമത്തൻ്റേത്. ഈ തണ്ണിമത്തന്റെ ഫോട്ടോ കൊടുത്തതോട് കൂടിയിട്ട് നിങ്ങളൊരു മതവിഭാഗത്തിന് വേണ്ടി മാത്രം ശബ്ദിക്കുന്ന ആളുകളായിട്ട് മാറിയില്ലേ? ഇതൊരു തരം വർഗീയത തന്നെയല്ലേ ഇവര് മുന്നോട്ട് വെക്കുന്നത്? നിങ്ങൾ മനുഷ്യത്വത്തിന്റെ പേരിലാണോ ഈ പോസ്റ്റർ വെച്ചിട്ടുള്ളത്? അല്ല. അങ്ങനെ മനുഷ്യത്വമായിരുന്നെങ്കിൽ ലോകത്ത് എന്തൊക്കെ സംഭവിക്കുന്നു? UN-ന്റെ ഔദ്യോഗിക കണക്ക് തന്നെ ഉണ്ട്. യമൻ രാജ്യത്തൊക്കെ 2 ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു ഇതിനോടകം തന്നെ. അസർബൈജാനില്, പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങള്, അഫ്ഗാനിസ്ഥാനില്, ഈ പറയുന്ന പാലസ്തീനേക്കാൾ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ ഏറ്റുകൊണ്ട്. അസർബൈജാനിലൊക്കെ പതിനായിരക്കണക്കിന് ആളുകൾ, ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ ഓടിക്കൊണ്ടിരിക്കുക സ്വന്തം ജീവൻ പിടിച്ചുകൊണ്ട്. ഇതൊന്നും തന്നെ ഈ SFI കാണുന്നില്ല. മറിച്ച് ഈ പറയുന്ന പാലസ്തീൻ ഐക്യദാർഢ്യമായിട്ടുള്ള ചിഹ്നമുണ്ടല്ലോ തണ്ണിമത്തൻ, അത് കൊടുത്തുകൊണ്ട് വലിയ വർഗീയതയ്ക്കെതിരെയാണ് എന്ന്. ഇതാണ് യഥാർത്ഥത്തിലെ വർഗീയത എന്ന് പറയുന്നത്. ഒരു വിഭാഗത്തിനെ മാത്രം കാണുന്ന, ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം വാദിക്കുന്നതാണ് വർഗീയത എന്ന് പറയുന്നത്. എന്തിനാണ് നമ്മുടെ കേരള പൊതുസമൂഹത്തിനെ ഇങ്ങനെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അത് പുതുതലമുറയിലേക്കാണ് ഈ SFI ഈ ഭിന്നിപ്പിന്റെ സ്വരം ഇറക്കിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഒക്ടോബർ 7 ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന കൊന്നു തള്ളിയവരെ കുറിച്ച് ഒരക്ഷരം മിണ്ടാനില്ലാത്തത്? എന്തേ ഇസ്രായേലിലുള്ള ആളുകൾ മനുഷ്യത്വത്തിന് അർഹരല്ലേ? ഈ പറയുന്ന ഇസ്രായേലിലെ പൗരന്മാരായിട്ടുള്ള ആളുകളെ ഇന്നും ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദികളാക്കിയിട്ടുണ്ട്. അവരെ വിട്ടുകൊടുക്കാൻ എന്തുകൊണ്ടാ നിങ്ങൾ പോസ്റ്ററുകൾ ഇറക്കാത്തത്? അവർക്ക് മനുഷ്യത്വത്തിന് അർഹതയില്ലേ? അല്ല, ഈ തരത്തിലൊക്കെ പോസ്റ്ററുകൾ ഇറക്കുന്നവരുടെ ലക്ഷ്യം ഒന്നു മാത്രമാണ്, നമ്മുടെ പുതുതലമുറയെ പോലും ഭിന്നിപ്പിക്കണം. ഇവർക്ക് നിരന്തരം CPM-ന്റെ കൃത്യമായിട്ടുള്ള അജണ്ടയായിരിക്കും ഈ SFI ഇപ്പോ നമ്മുടെ കലാലയങ്ങളിൽ പോലും നടപ്പിലാക്കുന്നത്. കാരണം ഇവർക്ക് തുടർഭരണം കിട്ടണമെങ്കിൽ ഇവിടെ ഒരു വിഭാഗത്തെയും കൊണ്ട് അത് സുഖകരമായിട്ട് കിട്ടുമെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പുതുതലമുറയിലേക്ക് SFI ഈ ഭിന്നിപ്പിന്റെ സ്വരം ഇറക്കിയിട്ടുള്ളത്. ഇതൊക്കെ സകല സുബോധമുള്ളവരും വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വർഗീയതയോടും ഭീകരവാദത്തിനൊക്കെ എതിരെയായിട്ട് ഒരു പോസ്റ്റർ ഒരു വിദ്യാർത്ഥി സംഘടന ഇറക്കണമെങ്കിൽ എന്തായിരുന്നു ഇറക്കേണ്ടത്? ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഹമാസ് എന്ന ഭീകര സംഘടനയെ നിങ്ങൾ കണ്ടില്ലേ? ആ ഹമാസ് എന്ന ഭീകര സംഘടന കാരണം ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ, പാലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ, ഇവരൊക്കെ തന്നെ കൊല്ലപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. അതുകൊണ്ട് പുതുതലമുറയിലെ ഒരാൾ പോലും ഭീകരവാദത്തെ മനസ്സുകൊണ്ട് പോലും പിന്തുണക്കരുതു എന്ന പ്രതിജ്ഞയല്ലേ ഓരോ ബോധമുള്ള വിദ്യാർത്ഥി സംഘടനകളും നമ്മുടെ പുതുതലമുറയിലേക്ക് എത്തിക്കേണ്ടത്? മറിച്ച് തണ്ണിമത്തനുമൊക്കെയായിട്ട് ഇത്തരം പോസ്റ്ററുകളുമൊക്കെയായിട്ട് രംഗത്ത് വരുന്ന വിദ്യാർത്ഥി സംഘടനകൾ നമ്മുടെ കേരളത്തിന് അപകടകരമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.